ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 99959 91916. ഈ പദ്ധതിയിൽ അംഗമാകൂ. സെറ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ, എടവണ്ണ.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു. നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് അർബൻ സൊസൈറ്റി, പ്രിയങ്ക അവന്യൂ, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
അപകടരഹിതവും ചിലവ് കുറഞ്ഞതുമായ ഹ്രസ്വയാത്രകൾക്ക് ഉപയോഗിക്കുന്ന സൈക്കിൾ ബൈക്കുകൾക്ക് പ്രചാരമേറുന്നു. പ്രവാസിയായ കാളികാവ് നീലാഞ്ചേരി സ്വദേശി ഊത്താലക്കുന്ന് തച്ചുപറമ്പൻ നജീബ് തന്റെ ചെറിയ യാത്രകൾക്കെല്ലാം സൈക്കിൾ ബൈക്കിനെയാണ് ആശ്രയിക്കുന്നത്.
പരിസര മലിനീകരണമില്ലാത്തതും പൂർണ്ണമായും വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്നതുമായ ഈ കൊച്ചു വാഹനം ഒറ്റ ചാർജിങ്ങിൽ 60 കിലോമീറ്റർ യാത്ര ചെയ്യാനാകും. സൈക്കിൾ ബാലൻസും സ്കേറ്റിംഗ് തിയറിയും അറിയുന്ന ആർക്കും ഇത് നിഷ്പ്രയാസം ഉപയോഗിക്കാൻ കഴിയും. വിദേശത്ത് ധാരാളം പേർ ഇത്തരം വാഹനങ്ങളിലാണ് ജോലിക്ക് പോകുന്നത്. ഒരു സൈക്കിളിൽ തന്നെ രണ്ടു പേർക്ക് യാത്ര ചെയ്യാനാകും.
ഞാനിത് 2.5 വർഷം മുമ്പ് ദുബായിൽ നിന്ന് കൊടുത്തതാണ്. അത് കഴിഞ്ഞ് ആ ഒരു മാസത്തിൽ ഓട്ടി. അതിന് ശേഷം ഞാൻ വീണ്ടും വിദേശത്ത് പോയി, സൗദിയിൽ പോയി. സൗദിയിൽ നിന്ന് ഇപ്പോൾ വന്നിപ്പോൾ രണ്ടാഴ്ചയേ ഉള്ളൂ. രണ്ടാഴ്ച അതിന് ശേഷം ഇപ്പോൾ വീണ്ടും ഞാൻ എടുത്ത് ഉപയോഗിക്കൽ തുടങ്ങി.
ഇതിന്റെ മെച്ചം എന്താണുള്ളത്?
മെച്ചം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നാമത് ഇതിന് കറണ്ട് ആയതുകൊണ്ട്, എന്താ പറയുക, ഇന്ധനമല്ലല്ലോ, കറണ്ട് ആയതുകൊണ്ട് ഇതിന് ഒരു ഒന്നൊന്നര റുപ്യൻ്റെ കറണ്ട് ഉണ്ടായാൽ ഒരു ദിവസം ഫുള്ള് എനിക്ക് ഓടാം. അതിന് ഏറ്റവും വലിയ മെച്ചം എന്ന് പറയുന്നത്. പിന്നെ നമ്മളെ സൗകര്യത്തിന് പിന്നെന്താ, കൂടുതൽ സാധനങ്ങളൊന്നും കൊണ്ടുവരാൻ പറ്റൂല. എന്നാലും നമുക്ക് വെറുതെ പോയി വരുന്നതിനൊക്കെ, ഈ അങ്ങാടിക്ക് ഇറങ്ങുന്നതിനൊക്കെ ഇത് നല്ല സൗകര്യമാണ്, നല്ല ലാഭമാണ്. മറ്റേ ഞാനൊരു മാസത്തിലൊരു 2500 3000 റുപ്യേൻ്റെ എണ്ണ അടിച്ചിരുന്നു ബൈക്കിന്. ആ സ്ഥാനത്ത് ഇതിപ്പോൾ എനിക്ക് ഡെയിലി ഒരു ഒന്നൊന്നര റുപ്യേൻ്റെ കറണ്ട് ഉണ്ടായാലും അത് മതി. ഇതന്നെ, ഇതൊക്കെ തന്നെ ലാഭം എന്ന് പറയുന്നത്.
വണ്ടിക്ക് എന്തെങ്കിലും പേരുണ്ടോ?
ഇതിന് പിന്നെ ഇതിന് എന്താ, ബൈക്ക് എന്ന് തന്നെ ഇതിന് പറയുന്നത്. സൈക്കിൾ ബൈക്ക് എന്നുള്ള, സൈക്കിൾ ബൈക്ക് എന്നതിന് അറിയപ്പെടുന്നതിന് അങ്ങനെയാണ്.
ഏറ്റവും കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാമെന്നതിലുപരി ലക്ഷ്യസ്ഥാനത്തെത്തിയാൽ സൈക്കിൾ മടക്കി ബാഗിലാക്കി കൊണ്ട് നടക്കാനും കഴിയും. ഏറ്റവും കൂടിയ വേഗത 35 മുതൽ 40 കിലോമീറ്ററാണ്. ലൈസൻസോ ഹെൽമറ്റോ ആവശ്യമില്ല എന്ന ഗുണവുമുണ്ട്. News bureau, Kalikavu.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red BRICS international, Wandoor, Vaniyambalam. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.